Hello everyone, welcome back to my YouTube channel. So guys, ഇന്ന് നമ്മളുള്ളത് അമ്പലവയൽ ആമീസ് ഗാർഡൻസ് ആൻഡ് പ്ലാന്റ്സിലാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെയുള്ള ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ വിഷ്വൽസ് പങ്കിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് ചെടികൾ വാങ്ങി പോയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് പറയാതിരിക്കാൻ വയ്യ ഗൈസ്, ഇവിടെ ഒരുപാട് വണ്ടർഫുൾ കളക്ഷൻസ് തന്നെയാണ്. പല നിറത്തിലും ടൈപ്പിലുള്ള ജമന്തി, റോസ്, മുല്ല and lots of flowers, fruits, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പൂക്കളെയും നിറങ്ങളെയും ചെടികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു സ്വർഗം തന്നെയായിരിക്കും. Because ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് ആയി പോകും, ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ളത്. അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നമ്മുടെ വീടിന്റെ മുറ്റത്ത് ചെറിയൊരു പൂന്തോട്ടം. രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് തന്നെ ഭംഗിയുള്ള പൂക്കളും അതിന്റെ നിറവും അതിലെ ആ നനുനനുത്ത മഴത്തുള്ളികളും ഒക്കെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് കിട്ടില്ലേ? അങ്ങനെ ഒരു പോസിറ്റീവ് വൈബ് ആണെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോന്നാ മതി. 20 രൂപ മുതൽ 10,000 രൂപ വരെ വിലയുള്ള ഒത്തിരി ചെടികളുണ്ട്. ചെറിയ ചെടികൾ നടാനാണ് നിങ്ങൾക്ക് ഇഷ്ടം എങ്കിൽ അത് വാങ്ങിക്കൊണ്ടുപോകാം. പറ്റില്ല, എനിക്കത് നട്ട് നനച്ചുണ്ടാക്കാനുള്ള ക്ഷമയൊന്നും ഇല്ലാന്നാണെങ്കിൽ ഇവിടെ ദേ കായ്ഫലങ്ങളുള്ള മരങ്ങൾ വരെയുണ്ട്. അതും വാങ്ങിക്കൊണ്ടേ വീട്ടിലങ്ങ് കുഴിച്ചിട്ടാൽ മാത്രം മതി. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പം ഈ ചെടികളുടെ മൂട്ടിലെ കുറച്ച് നല്ല ചകിരിപ്പൊടിയും അതേപോലെ തന്നെ ഈ ചാണകപ്പൊടിയൊക്കെ ഇട്ടങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല തഴച്ചങ്ങ് വളർന്നോളും. കായ്ഫലങ്ങളൊക്കെ നല്ല ഇങ്ങനെ പളപളാന്ന് മിന്നി അങ്ങ് തിളങ്ങും. പൂക്കൾക്കൊക്കെ നല്ല നിറമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ ചാണകപ്പൊടി അന്വേഷിച്ച് ഇറങ്ങിയതാണ്. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീട്ടില് നല്ല പശുവുണ്ട്, അത് നല്ല ചാണകം ഇടും. അപ്പൊ ആ ചാണകം വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷെ നമ്മുടെ കഷ്ടകാലത്തിന് ചാണകമുണ്ട്, പക്ഷെ ഉണക്ക ചാണകമല്ല, പച്ചയാണ്. ഉണങ്ങിയിട്ട് വാങ്ങാന്ന് വിചാരിച്ചു. പിന്നെ ദേ നമ്മൾ വാങ്ങിയിട്ടുള്ള ചെടികൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തെച്ചിയാണ് ഗൈസ്. ഇതേതാണെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് ഈ ചെടികളുടെ പേരുകളെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. പക്ഷെ ആ ചെടികൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റോസ് വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ചുമപ്പും അതുപോലെ തന്നെ റോസ് കളറും റോസാപ്പൂക്കളുണ്ട്. മഞ്ഞ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇത്തവണ മഞ്ഞയാണ് വാങ്ങിയത്. കുഴപ്പമില്ലാണ്ട് വളർന്നു വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ചെറുതായിട്ട് കൊമ്പ് പൊട്ടിച്ചിട്ട് വേറെയും നട്ടുണ്ടാക്കാലോ. എങ്ങനെ അങ്ങനെ. ഈ പൂവ് ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ഈ വലുതായി വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഓറഞ്ച് കളർ ഫ്ലവർ ആണ്, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അപ്പൊ അതിന്റെ ഒരു തൈ വാങ്ങിയിട്ടുണ്ട്. ഇതും തെച്ചി തന്നെയാണ്. തെച്ചി നമ്മൾ 3 ഐറ്റംസ് ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മഞ്ഞയും ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ചുമപ്പായിരിക്കും എന്നുള്ളത്. തെച്ചിപ്പൂ പിന്നെ എല്ലാവർക്കും അറിയാലോ. ഇതും അതേപോലെ തന്നെ ഒരു റോസിന്റെ തൈയാണ്. ഇത് നമ്മളുടെ വീട്ടിലുള്ള റോസാപ്പൂവിന്റെ റോസ് കളർ ഉള്ളതല്ല, വേറൊരു ടൈപ്പ് റോസ് കളർ ഉള്ള പൂവാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പക്ഷെ ഇതും കാണാൻ കൊള്ളാം ഗൈസ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളുടെ വീട്ടിൽ കുറേ ടൈപ്പ് റോസാപ്പൂക്കൾ ഉണ്ട് ഇപ്പൊ നോക്കുമ്പം. പിന്നെ ഇത് പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് എന്റെ സ്കൂൾ മുറ്റത്ത് ഉണ്ടായിരുന്നൊരു പൂവാണ്. അന്ന് ഞങ്ങൾ എല്ലാവരും ഇതിനെ കോളാമ്പിപ്പൂ എന്നാണ് വിളിക്കാറുള്ളത്. കോളാമ്പിയുടെ ഒക്കെ ഒരു ഷേപ്പാണ് ഉള്ളിലോട്ടായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയാന്ന് എനിക്കറിയില്ല. എന്താ പറയാന്ന് വെച്ചാൽ അതങ്ങ് കമന്റ് ചെയ്യണേ. പിന്നെ ഇത് വന്നിട്ടൊരു ടൈപ്പ് ഓഫ് മുല്ലയാണ്. അവിടെ ചെന്ന സമയത്താണ് ഒരുപാട് വെറൈറ്റി ടൈപ്പ് മുല്ലകൾ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതും ഒരു തരം പൂവുള്ള ഒരു ചെടിയാണ്. എന്താന്ന് എനിക്കറിയില്ല. ഇതിന്റെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടാണ് അപ്പുറത്ത് കാണുന്നത്. ഇതിൽ നല്ലൊരു വൈറ്റ് റോസ് കോമ്പിനേഷൻ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് പിന്നെ നമ്മളുടെ അത്യാവശ്യം വലുപ്പം വരുന്ന ഒരു മരം ആകുന്ന തൈയാണ്. ഉമ്മ പിന്നെ ഒന്നും മരമായിട്ടുള്ളത് വാങ്ങിയിട്ടില്ല, എല്ലാം കുഞ്ഞി തൈകളാണ്. ഉമ്മാക്ക് അഹങ്കാരം, എല്ലാം നട്ട് നനച്ച് ഞാൻ അങ്ങ് മരമാക്കി എടുക്കുന്നെന്നാ പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്തോട്ടെ എന്ന് നമ്മളും വിചാരിച്ചു. ഇത് നമ്മളുടെ കോളാമ്പിപ്പൂവിന്റെ വേറൊരു കളറാണ്. മറ്റേതൊരു മഞ്ഞ ഓറഞ്ച് ഷെയ്ഡാണെങ്കിൽ ഇത് വന്നിട്ടൊരു റെഡ് റോസ് ഷെയ്ഡായിട്ട് വരുന്നതാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു ഓറഞ്ച് കളർ പൂവാണ്. ഇത് പിന്നെ നമ്മൾ എപ്പോഴും നട്ടിട്ടുണ്ടായിരുന്ന ഒരു മുളകിന്റെ തൈയാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. പിന്നെ ഈ തൈ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കോളേജിലുണ്ട് ഈ ഒരു തൈ വന്നിട്ട്. ഇത് വലിയ മരമാകും. ആ സമയത്ത് ഇത് ഒരുപാട് പൂക്കുമ്പോൾ കാണാൻ ഭയങ്കര രസമാണ്. ഈ ഇലകളുടെ ഇടയിൽ കൂടെ ഫുള്ള് വയലറ്റ് പൂക്കളായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ആൻഡ് ഇത്തവണ നമ്മൾ ഓണത്തിന് ഇവിടുന്ന് കുറച്ച് പൂക്കൾ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. ഓണത്തിന് അത്തപ്പൂക്കളൊക്കെ ഇടുമ്പോൾ ഈ ഒരു കളർ വന്നിട്ട് ഭയങ്കര രസമാണ്. ആൻഡ് നമ്മൾക്ക് ഇതെല്ലാം നട്ടുണ്ടാക്കണല്ലോ. അപ്പൊ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കുറെ സ്ഥലങ്ങളൊക്കെ തപ്പി സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ചുറ്റോട് ചുറ്റും മതിലായതുകൊണ്ട് മതിലിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ചെടികളൊക്കെ വേണം. അങ്ങനെയൊക്കെ സെറ്റ് ആക്കിയിട്ടാണ് നമ്മളിത് നട്ടിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ആകുമ്പം ഉമ്മ ഇങ്ങനെ മണ്ണൊക്കെ മാന്തി കുഴിച്ച് ഇങ്ങനെ ഒരു കുഴിയാക്കി എടുക്കുമ്പോൾ ഞാനിതിന്റെ കവർ പൊട്ടിച്ചിട്ട് ഇത് അങ്ങനെ എടുത്ത് കുഴിക്ക് വെച്ചു കൊടുക്കും. ഞാൻ അത്ര മാത്രമേ ഗൈസ് ചെയ്യാറുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ വീട്ടിലുള്ള ചെടികളുടെ എല്ലാത്തിന്റെയും മേൽനോട്ടവും ഉത്തരവാദിത്വം ഇതെല്ലാം ഈ കോല ആക്കിയെടുത്തതൊക്കെ ഉമ്മയാണ്. ഞാനിത് വീഡിയോ എടുത്തിടുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആൻഡ് നമ്മളുടെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതിലിന്റെ പുറത്തോട്ട് ചെടി വളർന്നു വരുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും എന്നൊക്കെയാണ് നമ്മളുടെ ഒരു ധാരണ. പിന്നെ ഇനി ഇത് വലുതായി മരങ്ങളായി വരുമ്പോൾ അറിയാം ഇതിന്റെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ ഇതാ അടുത്തത് നമ്മൾ വന്നിട്ട് നമ്മുടെ കോളാമ്പിപ്പൂ ഇല്ലേ, അതെടുത്തിട്ടാണ് കൊണ്ടുപോയിട്ട് നടാൻ പോകുന്നത്. രണ്ട് കോളാമ്പിപ്പൂവും ഒരേ സ്ഥലത്ത് തന്നെ നടാന്ന് വിചാരിച്ചു. പടർന്ന് പന്തലിച്ച് വരുമ്പോൾ നമുക്ക് മൊത്തത്തിൽ നമ്മളുടെ മതിലിനോട് ചേർത്ത് വെച്ചു കൊടുക്കാം. അപ്പൊ ഗേറ്റുമായിട്ട് മാച്ചായിട്ട് വളർന്നു വരുന്ന സമയത്ത് കാണാൻ നല്ലൊരു രസമായിരിക്കും. അപ്പൊ ഉമ്മ അത് അവിടെ കുഴി എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് ഫുള്ളായിട്ട് കല്ലുകളാണ് ഉള്ളത്. പിന്നെ ഇതുപോലത്തെ മണ്ണല്ല, ഈ സൈഡിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ മണ്ണ്. അപ്പൊ ബാക്കിയുള്ളതൊക്കെ മുറ്റത്തോട്ടേക്ക് നടാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇതിങ്ങനെ നട്ട് നനച്ചെടുക്കുന്ന സമയത്ത് കല്ല് കണ്ടില്ല നിങ്ങള്, അത് ഇതാക്കാൻ ഭയങ്കര ഇടങ്ങേറാണ്. പിന്നെ അടുത്ത ദിവസമാണ് നമ്മൾ ഈ രണ്ട് ചെടികളും നട്ടത്. മൂന്നാമത്തെ ചെടിക്ക് വേണ്ടി ഉമ്മ കുഴി എടുത്തോണ്ട് നിൽക്കുകയാണ്. നമുക്കങ്ങനെ ഓരോ ദിവസങ്ങളായിട്ട് വേണം അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ വീട്ടിലോട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.